പുതിയ ചെക്ക് ഇൻ നയവുമായി പ്രമുഖ ട്രാവൽ ഹോട്ടൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ OYO. അവിവാഹിതരായ സ്ത്രീക്കും പുരുഷനും ഇനി ഒന്നിച്ച് റൂം നൽകില്ലെന്നാണ് തീരുമാനം.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തടാ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഓൺലൈൻ ബുക്കിംഗിലും ഇത് ബാധകമാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
അറിഞ്ഞാ ഞാൻ ഇതിന് കൂട്ടിയേക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടി ചായം കൊടുക്കില്ലേ? ആ ഈ ജോസ് കൊടുക്കില്ലേ?
ഞാനോ?
നീയും കൊടുക്കും.
ഇവിടെ 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഞാൻ പോകുന്നുള്ളൂ. എന്ത് ചെയ്യും?
അടിച്ചതിന്റെ പല്യം തെറിപ്പിക്കും.
എന്തോ
അടിച്ച് പല്യം തെറിപ്പിക്കുന്നു.
ഭാര്യ ഭർത്താക്കന്മാർക്ക് പുതിയ തീരുമാനമനുസരിച്ച് ഹോട്ടലുകളിൽ ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ദേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കൂ, ദേ ഇപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കൂ. ഞാൻ 25 കൊല്ലമായി ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇതിനകത്ത് കള്ളന്മാരെ ഒളിപ്പിച്ചിരുത്താനല്ല ഈ കട നടത്തുന്നത്.
അമ്മേ, ഇത്ര അടുത്തെത്തിയ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിയിടാ.